ശബരിമല കൊള്ളയെ പറ്റിയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ ശബരിമല അയ്യപ്പ ഭക്തന്മാർ എത്രത്തോളം വേദനിക്കുന്നുണ്ട് എന്ന് മനസ്സിലായോ? ദേവസ്വം ബോർഡിലെ കള്ളന്മാരെ പറ്റി ഓരോ ദിവസവും കേൾക്കുന്നു. ദേവസ്വം ബോർഡിലെ കള്ളന്മാർ വെളിയിൽ നിന്നുള്ള ആൾക്കാരുമായി ആ, ബന്ധം സ്ഥാപിച്ചിട്ട് അവിടുന്ന് സ്വർണ്ണപ്പാളികൾ മോഷണം കൊണ്ടുപോകുന്നു. അവയെല്ലാം നമ്മൾ ന്യൂസിനകത്ത് കേൾക്കുമ്പോൾ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചു. കള്ളന്മാരെ എല്ലാം ഒന്നൊന്നായി വിജിലൻസും ആ, മറ്റ് ആ, ഡിപ്പാർട്ട്മെന്റുകളും ഓരോന്നായി പുറത്തു കൊണ്ടുവരുമ്പോൾ നമ്മൾ ഒന്ന് ആഗ്രഹിച്ചു, ഇതിൽ തന്ത്രി ഉണ്ടാവില്ലേ എന്ന്. പക്ഷേ അത് വേറൊന്നും കൊണ്ടല്ല, തന്ത്രി എന്നാൽ അയ്യപ്പന്റെ പിതൃസ്ഥാനത്തുള്ള ഒരാളാണ്. അദ്ദേഹം ഇതിനകത്ത് ഉൾപ്പെടല്ലേ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. ഈ പാളികളെല്ലാം, ഏഹ്, ദ്വാരപാലക ശില്പത്തിന്റെ പാളികളായാലും ശരി, ആ, വാതിൽപ്പടിയുടെ പാളികളായാലും ശരി, അതെല്ലാം കൊണ്ടുപോകുമ്പോൾ ദേവസ്വം ബോർഡ് അംഗങ്ങളും കൂടെ തന്നെ തന്ത്രിയും അതിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത വളരെ വേദനാജനകമായിരുന്നു. ഡോക്യുമെന്റ് പറയുന്നു തന്ത്രിയും ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ പറയുന്നു, ആ, ദൈവത്തെ പോലെ ആരാധിച്ചിരുന്ന പലരും ആ, പലരും പൊയ്മുഖങ്ങളായിരുന്നു എന്ന് പറയുന്നു. ഇതൽ ഇത് ഇതെല്ലാം തന്ത്രിയിലേക്ക് കുറ്റങ്ങളെല്ലാം ചെന്നെത്തിക്കാനുള്ള ഒരു മാർഗമായിരുന്നു. പോറ്റിയുടെ ജാതിയും തന്ത്രിയും എല്ലാം കൂടി ഒരു വരേണ്യ വർണ്ണ വർഗത്തിന്റെ ആ, ഒരു ലീലയായിട്ട് ഈ കാട്ടുകള്ളന്മാർ ഈ മോഷണത്തെ ചിത്രീകരിക്കുന്നത് നാം കണ്ടു. എന്നാൽ വിജിലൻസിന്റെ ഫസ്റ്റ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചതിൽ ആ, തന്ത്രി ഡിസഗ്രിമെന്റ് ആണ് ആ, ചെയ്തിരിക്കുന്നതെന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിയോജനക്കുറിപ്പാണ് ആ, കാണിച്ചിരിക്കുന്നതെന്നും പറയുന്നു. ഈ സ്വർണ്ണപ്പാളികളും മറ്റു കാര്യങ്ങളും ടെമ്പിൾ പ്രമൈസസിന് വെളിയിലേക്ക് കൊണ്ടുപോയത് തന്ത്രിയുടെ അറിവോടെ അല്ല എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. കാട്ടുകള്ളന്മാർ മോഷ്ടിക്കും, അത് പലരുടെയും മേളിൽ കുറ്റം ചെങ്ങ- കുറ്റങ്ങൾ ചാർത്തും. അല്ലെങ്കിൽ ഈ ടോപ്പ് ലെവലിൽ എത്താതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കും. താഴേക്കിടയിലുള്ള ആരെങ്കിലും ഇതിൽ ബലിയാടുകളാകും. ഇതെല്ലാം നമ്മൾ കാണുന്നതാണ്. ഇവർ ഇവരുടെ പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് പച്ച വെളിച്ചം പോലെ, പച്ച പരമാർത്ഥം പോലെ അറിയാം, നമുക്കറിയാം. പക്ഷേ അയ്യപ്പന്റെ തിരുസന്നിധാനത്തിൽ അഹിതമല്ലാത്ത പലതും നടക്കുന്നതായി തന്ത്രിക്ക് അറിയാമായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ട് ഇത് പുറം ലോകത്തെ അറിയിച്ചില്ല?